ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി. ജൂലൈ മാസം ഈശോയുടെ തിരുരക്തത്തിനായി നമ്മൾ നീക്കി വച്ചിരുന്ന മാസമായിരുന്നു. ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം എല്ലാവർക്കും മരണം വരെ ഉണ്ടാകട്ടെ പരിശുദ്ധ കുർബാനയിലൂടെ. ഇന്ന് ഒന്നാം തീയതി മുതൽ നമ്മൾ ഓർക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ് ഈ ഓഡിയോ മെസ്സേജ് അയക്കുന്നത്. ഇന്നു മുതൽ പതിനഞ്ച് നോമ്പ് തുടങ്ങുകയാണ്. സ്വർഗാരോപണ മാതാവിൻ്റെ തിരുനാൾ ആഘോഷങ്ങൾക്ക് മുമ്പ് നമ്മൾ അനുവർത്തിച്ച് പോരുന്നൊരു നൊയമ്പാണ് പതിനഞ്ച് നോമ്പ്. അതിനെക്കുറിച്ചൊക്കെ എല്ലാ വർഷവും നമ്മൾ ഓഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മദർ എവുജിനിയയ്ക്ക് കൊടുത്തിട്ടുള്ള സന്ദേശപ്രകാരം the God Father speaks to our children എന്ന് പറഞ്ഞ ഒരു ദർശന പുസ്തകത്തിലൂടെ ഒരു പ്രത്യേക വിധത്തിൽ പിതാവായ ദൈവം മദറിന് കൊടുത്ത സന്ദേശം അനുസരിച്ച് പിതാവായ ദൈവത്തിൻ്റെ ഒരു ഓർക്കുന്ന ദിവസമായി കണക്കാക്കാനുള്ള ഒരു സന്ദേശം സിസ്റ്ററിന് ലഭിച്ചിരുന്നു. അത് പിതാവായ ദൈവത്തിൻ്റെ സന്ദേശത്തിൽ ഓഗസ്റ്റ് മാസം ആദ്യത്തെ ഞായറാഴ്ചയാണ് എനിക്കിഷ്ടം എന്നാണ് നമ്മൾ വായിക്കുക. ആദ്യത്തെ ഞായറാഴ്ച ഇത് ആഘോഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഓഗസ്റ്റ് ഏഴാം തീയതി ആഘോഷിക്കാം. പ്രിയ കൂട്ടുകാരെ, ഈ മാസം ആദ്യത്തെ ഞായർ എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് നാലാം തീയതിയാണ്. അപ്പോൾ ഇന്നു മുതൽ നമ്മൾ ഒരുങ്ങുകയാണെങ്കിൽ ഒരു മൂന്ന് ദിവസം പിതാവായ ദൈവത്തിൻ്റെ തിരുനാളിന് വേണ്ടി നമുക്ക് ഒരുങ്ങാനായിട്ട് സാധിക്കും. അതെങ്ങനെ ഒരുങ്ങണം എന്നുള്ളത് കഴിഞ്ഞ ഓഡിയോ എല്ലാം എടുത്തു നോക്കിയാൽ അറിയാവുന്നതാണ്. അതിനിത്രയേ ഉള്ളൂ. പിതാവായ ദൈവത്തിൻ്റെ തിരുവചനങ്ങൾ വായിക്കുക, സ്വർഗപിതാവിൻ്റെ ജപമാല ചൊല്ലുക. അങ്ങനെയാണ് നമ്മൾ ഒരുങ്ങാറ്. പിതാവായ ദൈവത്തിൻ്റെ ജപമാല എന്ന് പറഞ്ഞാൽ ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും പത്ത് സ്വർഗസ്ഥനായ പിതാവും, അങ്ങനെ ചൊല്ലിയിട്ടാണ് നമ്മൾ ഈ പിതാവായ ദൈവത്തിൻ്റെ ജപമാല ചൊല്ലാറ്. അതെല്ലാം ഓരോ വർഷവും ഞാൻ ഓഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്ന് ഞാൻ ഇത് ഈ മെസ്സേജ് അയക്കുന്നത് ഇതെല്ലാം ഒന്ന് ഓർമ്മപ്പെടുത്താനാണ്. അപ്പോൾ പതിനഞ്ച് നോമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. സ്വർഗപിതാവിൻ്റെ തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കം. പിതാവായ ദൈവത്തിൻ്റെ ദിനമാണ് കേട്ടോ എല്ലാ ദിവസവും. കാരണം പിതാവാണല്ലോ എല്ലാം സൃഷ്ടിച്ചതും പരിപാലിക്കുന്നതും, പിതാ പുത്ര പവിത്രാത്മൻ തന്നെ. എങ്കിലും ആ മദറിന് കൊടുത്ത സന്ദേശം അനുസരിച്ച് ഒരു പ്രത്യേക ദിവസം നമ്മൾ ഓർക്കുന്നു എന്നേയുള്ളൂ. ഇതെല്ലാം കാലാകാലങ്ങളിൽ ഓരോരുത്തർക്ക് കൊടുക്കുന്ന സന്ദേശങ്ങളാണ്. നമ്മൾ നമ്മുടെ മനസ്സ് നമ്മളെ എങ്ങനെ പ്രചോദിപ്പിക്കുന്നു അതനുസരിച്ച് ഒരുങ്ങുക. എല്ലാ ഒരുക്കങ്ങളും നല്ലതാണ്, നിത്യതയിലേക്കുള്ള ചവിട്ടുപടികൾ തന്നെ. അപ്പോൾ നമുക്ക് സ്വർഗപിതാവിൻ്റെ ആ ഓ ഓർമ്മ ദിനത്തിന് വേണ്ടി, തിരുനാളിന് വേണ്ടി നമുക്കൊരുങ്ങാം. മൂന്ന് ദിവസം, ഓഗസ്റ്റ് ഒന്ന്, രണ്ട്, മൂന്ന്. നാലാം തീയതി പിതാവായ ദൈവത്തിൻ്റെ ഒരു ദിവസമായിട്ട് നമുക്ക് കൊണ്ടാടുകയും ചെയ്യാം. അതുപോലെ മറ്റൊരു പ്രത്യേകത ഈ ഒന്നാം തീയതി മുതലുള്ളത്, ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ പോർസിങ്കുള ദണ്ഡവിമോചനമാണ്. അത് ഓഗസ്റ്റ് രണ്ടാം തീയതി അർദ്ധരാത്രി വരെ. ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ടാം തീയതി അർദ്ധരാത്രി വരെ. അതും കഴിഞ്ഞ വർഷങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിസ് അസീസിയുടേതുമായിട്ട് ബന്ധപ്പെട്ട ഈ ദണ്ഡവിമോചനം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ലഭിച്ച സഭയിലെ ആദ്യത്തെ ദണ്ഡ പരിപൂർണ ദണ്ഡവിമോചനമാണെന്ന് തോന്നുന്നു. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ യൂട്യൂബിലൂടെ പലരിൽ നിന്നും മെസ്സേജ് കിട്ടിക്കാണും. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഫ്രാൻസിസ്കൻ ഓർഡറിലുള്ള ചാപ്പലുകളിൽ പോയി ഒരു മാർപ്പാപ്പയുടെ നിയോഗത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ചൊല്ലി അവിടെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് ദണ്ഡവിമോചനം കിട്ടും. അതുപോലെ തന്നെ വീണ്ടും അവിടെ കയറി പ്രാർത്ഥിച്ചാൽ വീണ്ടും ഒരു ദണ്ഡവിമോചനം കിട്ടും. അങ്ങനെ നമുക്ക് കുറേ ദണ്ഡവിമോചനങ്ങൾ ഇന്ന് നേടിയെടുക്കാം. അതിൽ തന്നെ പറയുന്നുണ്ട്, അതിന് സാധിക്കാത്തവർക്ക് ഏതെങ്കിലും പള്ളിയിൽ പോയിട്ട് ഈ പ്രാർത്ഥനകൾ കാഴ്ചവെച്ചാൽ മതി. പിന്നെ നമ്മുടെ സാധാരണ ദണ്ഡവിമോചനത്തിന് വേണ്ട ഒരുക്കങ്ങളും ലഘുപാപം പോലുമില്ലാത്ത അവസ്ഥയും വിശുദ്ധ കുർബാന സ്വീകരണവും വിശുദ്ധ കുമ്പസാരവും എല്ലാം ദണ്ഡവിമോചനങ്ങൾക്ക് ബാധകമാണ്. പ്രിയ സഹോദരങ്ങളെ, ഇതെല്ലാം ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ ഓഡിയോ മെസ്സേജ് അയക്കുന്നത്. പതിനഞ്ച് നോയമ്പ് ആരംഭിക്കുന്നതിൻ്റെ ഒരുക്കം, സ്വർഗപിതാവിൻ്റെ തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കം, പോർസിങ്കുള ദണ്ഡവിമോചനം. അതുപോലെ മറ്റൊരു പ്രാർത്ഥന കൂടിയുണ്ട്, റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ദിനങ്ങളാണ് ഈ ഒന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ. അതെല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലി ഒരുങ്ങുന്ന ഒരു പതിവും നമുക്കുണ്ടല്ലോ. അതും ഈ ഒന്നാം തീയതി ഓർത്തിരുന്നാൽ നല്ലത്. പ്രിയ കൂട്ടുകാരെ, ഓരോ ഒരുക്കവും നമ്മളെ പരിശുദ്ധ കുർബാനയിലേക്കാണ് നയിക്കേണ്ടത്. ഒന്നുകൂടെ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്, വെള്ളപ്പൊക്ക ഭീഷണിയിലായിരിക്കുന്നവരെ, ഉരുൾപൊട്ടൽ അനുഭവിക്കുന്നവരെ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടു പോയതിൻ്റെ മാനസിക പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുന്നവരെ, ദൈവമേ അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ശക്തി കൊടുക്കണമേ എന്ന്, മാനസിക വിഭ്രാന്തി വരാതെ അവരെ ഈ ഷോക്കിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുത്തും? ദൈവം മാത്രമേ അതിന് നമുക്ക് സഹായമായിട്ടുള്ളൂ. ഈശോയുടെ തിരുരക്തം എല്ലാ പ്രകൃതി ദുരന്ത മേഖലകളിലേക്ക് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ശക്തമായി നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ മുമ്പിൽ ഈ ലോകത്തോട് കരുണ കാണിക്കണമേ, പാപങ്ങൾ പൊറുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും ഓരോരോ പ്രകൃതിയുടെ ദുരന്ത ഭീഷണികൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നമുക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോയുടെ തിരുരക്തത്തിൻ്റെ കഴുകലിനായി കാഴ്ചവെക്കാം. ഓരോ ബലിയിലൂടെയും നമ്മുടെ ഈ ആവശ്യങ്ങൾ നമുക്ക് കൊടുക്കാം. നമ്മുടെ പാപങ്ങൾക്ക് പൊറുതി യാചിക്കാം. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി തലമുറ തലമുറയായിട്ട് ഈ ലോകം ചെയ്തു കൂട്ടിയുള്ള പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഈശോയുടെ അമൂല്യമായ തിരുരക്തം പിതാവായ ദൈവത്തിന് നമുക്ക് കാഴ്ചവെക്കാം. അതുമാത്രമേ പിതാവിന് ഇഷ്ടപ്പെട്ട കാഴ്ചയുള്ളൂ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ബലിയിലേക്ക് നമുക്ക് ഓടിയണയാം. അതാണ് ഏറ്റവും വലിയ ദണ്ഡവിമോചനം കിട്ടുന്ന പ്രാർത്ഥന, ഏറ്റവും നല്ല ബലി, ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൻ്റെ സെൻട്രൽ പോയിന്റ്, നമ്മൾ കാത്തിരിക്കുന്ന നിധി അത് ഈശോയാണ്, അത് പരിശുദ്ധ കുർബാനയാണ്. എല്ലാ ഒരുക്കങ്ങളും കുർബാനയിലേക്ക് നമ്മെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതിയിൽപ്പെടുന്ന മക്കൾ ഉരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മഴ സാധാരണഗതിയിലേക്ക് വരാൻ. അത് നിങ്ങൾ എപ്പോഴും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കണേ എന്നപേക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ കരുണ ലോകത്തിലേക്ക് ഒഴുകി വരാൻ നമ്മളും ഒരു ഉപകരണമാകട്ടെ പ്രാർത്ഥനയിലൂടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം ഈ ഭൂമിയുടെ മേൽ പതിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.